നീ പോയി കക്കൂസിൽ പോയിരിക്ക.
അതെ, കക്കൂസിൽ സുധൻ പെയിന്റ് അടിച്ചു.
ആര്?
സുധൻ, ഞാൻ പോയിട്ട് മണിയറയ്ക്ക് പെയിന്റ് അടിക്കട്ടെ.
മോനെ, മണിയറയ്ക്ക് പെയിന്റ് അടിക്കാത്ത പ്രായം നിനക്കായിട്ടില്ല. പോയി കക്കൂസിൽ പോയിരിക്ക. എടാ, പെയിന്റ് പെർഫെക്ഷനാണ് എനിക്ക് പ്രധാനം. പായലേ പോട്ടെ, പൂക്കളേ പോട്ടെ. അന്തിമ, അന്തിമ. അല്ല സാറേ, സാറൊക്കെ പറഞ്ഞ ഇത്ര നേരത്തെ. സാറേ, സാറേ, സാറിപ്പോഴും സസ്പെൻഷൻ തന്നെയാണോ സാറേ? അല്ല, ഈ സസ്പെൻഷൻ മാറി എന്ത് ഡിസ്മിസലാണോ സാറേ? ആ
ആ പടിപ്പുരന്റെ കുറച്ച് ഓട് പൊട്ടിയിട്ടുണ്ട്, അതൊക്കെ ഒന്ന് മാറ്റണം.
ഓ ആ സാറേ, നമ്മള് പരിചയപ്പെടാൻ ഒരുപാട് താമസിച്ചോ അല്ലേ സാറേ? അല്ല പിന്നെ സാർ എത്ര പേർക്ക് ജാമ്യം നിന്ന് ലോൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട് പണി സമയപ്പോഴത്തേക്കും സാർ സസ്പെൻഷനായി. അല്ല സാറേ, ഈ സസ്പെൻഷൻ നിൽക്കുമ്പോ വല്ലതും നടക്കോ സാറേ?
താൻ ഇവിടെ നിന്നിങ്ങനെ വളവളാന്ന് പറയാണ്ട് എത്രയും പെട്ടെന്ന് പെയിന്റ് എടുക്കാൻ നോക്ക്.
അയ്യോ, അക്കാര്യം സാറ് ബേജാറാവണ്ട. കല്യാണത്തിന് 4 ദിവസം മുമ്പ് തന്നെ പണി കിട്ടിരിക്കും.
താൻ ഇവിടുന്ന് ന്യായം പറഞ്ഞാൽ എങ്ങനെയാ പണി തരിക?
സാറേ, ഞാൻ കൺട്രാക്ടറല്ലേ സാറേ. ഈ കൺട്രാക്ട് ആയ ശേഷം ഞാൻ ബ്രഷ് കൈകൊണ്ട് കൊണ്ടിട്ടില്ല, ഒള്ളി പണിയെടുപ്പിക്കൽ മാത്രം.
എങ്കിൽ തന്റെ പണിക്കാരോടെല്ലാം പെട്ടെന്നാക്കാൻ പറ.
ഓ
ആ പടിഞ്ഞാറ്റിയുടെ പുറഞ്ചുറ ഒരുത്തൻ ഒരു മണിക്കൂറായി ആ ഒരു മൂലക്ക് നിന്ന് ഇങ്ങനെ പ്രശ്നക്കാൻ തുടങ്ങിയിട്ട് നോട്ടം മുഴുവൻ അപ്പുറത്തെ അമ്പലക്കുളത്തില്. ഇനി പെണ്ണുങ്ങൾ കുളിച്ചു കയറി പോയാലും അവന്റെ പേര് തീരുമെന്ന് എനിക്ക് തോന്നണില്ല.
അത്രയ്ക്കായോ? സാറേ, അവിടെ ഞാൻ തന്നെ പോയി അടിച്ചോളാം സാറേ. അല്ല സാറേ, എവിടെ ഈ പെണ്ണുങ്ങൾ കുളിക്കുന്ന ആ കുളക്കടവിലേക്ക് സൈറ്റുണ്ട് ആ മൂല?
അതാ പടിഞ്ഞാറ്റിയുടെ മൂല.
ഓ പെണ്ണുങ്ങൾ കുളിച്ചാൽ പോയാലാവോ?
ഒക്കെ തട്ടിപ്പോയാലും മടിയന്മാരും വാങ്ങിയ സ്വർണം എന്തെങ്ങനെ എവിടെ കിട്ടിയാവോ ഇങ്ങനത്തെ പണിക്കാര്? കല്യാണത്തിന് ഇനി 10 ദിവസവും ഇതിനുവേണ്ടി പന്തലേൽപ്പിക്കണം, പാത്രമേൽപ്പിക്കണം, ആളെ വിളിക്കണം. ഓ, എനിക്കാണെങ്കിൽ ആലോചിച്ചിട്ട് ആകെ ഒരു വെപ്രാളാ. അവരാണെങ്കിലാ എപ്പോഴത്തെ പോലെ ഒരു അയഞ്ഞ മട്ടും.
നിങ്ങളിങ്ങനെ വെറുതെ വെപ്രാളപ്പെടും. അയഞ്ഞ മട്ടാണെങ്കിലും അവൻ കാര്യങ്ങൾ നടത്തും, അതാ വ്യത്യാസം.
നിനക്കെങ്ങനെ പറയാ? ഇനി അവരുണ്ടോ ഇതിനു മുമ്പ് കല്യാണം കഴിച്ചുള്ള പരിചയം?
ഓ, ഒരിക്കൽ കല്യാണം കഴിച്ച പരിചയം കൊണ്ടാണോ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്?
അതല്ലേ, കല്യാണത്തിന്റേതായ കാര്യങ്ങൾ ഓടി നടന്ന് ഒരുക്കാൻ നടത്താനും അവര് വല്ല നിശ്ചയമുണ്ടോ? തന്നെയുമല്ല, ഒന്നിനും ഒന്നിനും കുറവുണ്ടായിക്കൂടാ. എല്ലാം അന്തസ്സായിട്ട് തന്നെ നടക്കണം. ദേ, ഈ നെല്ലിക്ക തറവാട്ടിലെ അവസാനത്തെ കല്യാണം അവന്റേത്.
അങ്ങനെയാണോ വിനിയേട്ടാ?
പിന്നല്ലാതെ ഇനി അവനല്ലേ അച്ഛന്റെ അവസാനത്തെ മോൻ.
നമുക്ക് നാലാ മക്കള്.
മൂത്ത മോള് സുധയ്ക്കിപ്പോ 12 വയസ്സായി, സുധയ്ക്ക് 10. ഇവരൊന്നും നെല്ലിക്കലെ കുട്ടികളല്ലേ വിനയേട്ടാ? നമ്മുടെ കുട്ടികൾക്കൊന്നും കല്യാണം ഉണ്ടെങ്കിലെന്നാണോ അതോ വേണ്ടെന്നോ?
അവരൊക്കെ ചെറിയ കുട്ടികളല്ലേ സ്വർണം. അതും നെല്ലിക്കലെ രണ്ടാം തലമുറയുടെ മക്കൾ. അവരുടെ കല്യാണം അതിന്റെ സമയമാകുമ്പോൾ നടക്കും.
എങ്ങനെ നടക്കും? മൂക്കറ്റം കടങ്ങളല്ലാതെ സമ്പാദ്യമായിട്ട് എന്താ വിനയേട്ടൻ നീക്കിയിരിപ്പുള്ളത്? ഇന്ന് ഞാനും വിനയേട്ടൻ ഉണ്ണുന്ന ചോറും ഉടുക്കുന്ന വസ്ത്രം വരെ അനിയന്റെ കാശ.
അതിനെന്താ ഇത്ര കുറച്ച്? ഇനി അവൻ എന്റെ അനിയനാ. അവൻ തരണമെന്ന് ഔദാര്യമായിട്ടല്ല, അവകാശം ഞാൻ അനുഭവിക്കണേ.
അനിയൻ തന്നെ വിനയേട്ടന് അവകാശമായിരിക്കും, പക്ഷെ എനിക്കോ?
ഇനി നീ എന്റെ ഭാര്യയല്ലേ, അവന്റെ ഏട്ടനെയമ്മ. വേറെ നിന്റെ മനസ്സിൽ ഓരോ തോന്നല് ഞാൻ എന്താ ചെയ്യുക?
വിനയേട്ടന്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ വിനയേട്ടന്? 4 പേരുടെ പഠിപ്പും ചെലവൊക്കെ അനിയന് വലിയ ബാധ്യതയാവെന്ന് പറഞ്ഞില്ലേ വിനയേട്ടൻ കുട്ടികളെ എന്റെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയത്?
അത് പിന്നെ ഞാൻ അനിയന്റെ ചേട്ടനാ. അപ്പൊ പിന്നെ അവന്റെ ബുദ്ധിമുട്ട് കൂടി ഞാൻ മനസ്സിലാക്കണ്ടേ?
വേണം. അതുകൊണ്ടാ പറയുന്നത്, നിങ്ങൾ ഉണ്ടാക്കി വെച്ച കടബാധ്യതകൾ തീർക്കാൻ തന്നെ അനിയന് മാസാമാസം നല്ലൊരു സംഖ്യ ചെലവാകുന്നു. ഇപ്പൊ അവന്റെ കല്യാണമായി. കല്യാണം കൂടി കഴിഞ്ഞാ പിന്നെ അവന്റേതായ ജീവിത ചെലവ് ഇനിയും കൂടും. അതിനിടയ്ക്ക് നമ്മൾ ഇനി അവനൊരു ബാധ്യതയാവെന്ന് പറഞ്ഞാൽ
അപ്പൊ പിന്നെ നീ പറയുന്നത് അനിയൻ കല്യാണം കഴിക്കണ്ടതാ.
ഓ കഷ്ടം. ഞാൻ പറയുന്നത് എന്താ വിനയേട്ടൻ മനസ്സിലാക്കുന്നത് എന്താ? അവന് പിന്നെ കല്യാണം കഴിക്കണ്ടേ? പക്ഷേ ഇനിയെങ്കിലും നമ്മുടെ ജീവിത ചെലവിന് പണം കിട്ടുന്ന എന്തെങ്കിലും ജോലി വിനയേട്ടൻ ഉണ്ടാക്കുക.
എന്റെ ജോലി പോയില്ലേ സ്വർണം?
ലോകത്ത് ബാങ്ക് ജോലി മാത്രമേ ജോലിയായിട്ടുള്ളൂ. എന്തെങ്കിലും ഒരു ജോലി, നമുക്കും നമ്മുടെ മക്കൾക്കും ജീവിക്കാൻ പോകണം എന്തെങ്കിലും ഒരു ജോലി.
എന്ത് ജോലി? ഞാൻ വാർക്ക പഠിക്കണം, ഇല്ലെങ്കിൽ പാടത്ത് പഠിക്കണം.
അതൊന്നും പണിയല്ലേ? അങ്ങനെ അധ്വാനിക്കുന്നവരും അന്തസ്സായി ജീവിക്കുന്നുണ്ട്.
സ്വർണം നിന്റെ മനസ്സ് സ്റ്റേറ്റ് ബാങ്കിലെ ക്യാഷ് റൂമിൽ ഉഷ്യൻ കസേരയിൽ മാത്രം എന്റെ ജോലിയുള്ള ഞാൻ പാടത്ത് പണിക്ക് പോകല്ലേ? അക്കൗണ്ടൻസി പാസ്സുള്ള നെല്ലിക്കലെ വിലയെന്നത് വാർക്ക പണിക്ക് പോകല്ലേ?
ഈ പണികൾക്കെല്ലാം പോണെന്ന് ഞാൻ നിർബന്ധിച്ചില്ലല്ലോ.
വേണ്ട, ഇനി ഒന്നും പറയണ്ട. അത്യാവശ്യം നിനക്ക് സ്വന്തം ഭർത്താവിനെ കൊണ്ട് മാറിയെ പോലെ പണിയേൽപ്പിച്ചും പണമുണ്ടാക്കണമെന്ന് അത്യാവശ്യം കാര്യം.
നേരെ വിനയേട്ടാ, നേരെ. ഞാൻ അത്യാർത്ഥിക്കാരിയാ. ഇതെന്റെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് ഒരു പിടിച്ചോറ് എനിക്ക് എന്റെ മക്കൾക്ക് ഉണ്ണാൻ കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന അത്യാർത്ഥിക്കാരി.
നാല് പെൺകുട്ടികൾ വളർന്നു വലുതാവുന്നത് കണ്ട് പേടിയാകുമ്പോഴും നാളെയെല്ലാം നന്നായെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന അത്യാർത്ഥിക്കാരിയായ ഒരമ്മ.